അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സായിനെ കാണുമ്പോൾ ഭയങ്കര മാറ്റം, മുഖത്തിലായാലും സ്വഭാവത്തിലായാലും ഭയങ്കര മാറ്റം വരുന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
എനിക്ക് ഭയങ്കര സന്തോഷം. സായി
ഫിസിക്കലി ഭയങ്കര ഫിറ്റ് ആയിട്ടെന്ന് തോന്നുന്നുണ്ട്.
ഇല്ല, വീക്കായി
ഇല്ല.
ഫിസിക്കൽ ഫിറ്റ്നസ് പോയത്
ആ ഓ
വീക്കായില്ലേ? ഹെൽത്ത് അതൊന്ന് ഹെൽത്ത് ഡോക്ടറെ ഒന്ന് കാണിക്കണം.
വീക്കായത്
അത് അതാണ് മെയിൻ. ഇപ്പൊ അത് പോയി റീ എൻട്രി കഴിഞ്ഞിട്ട് വന്നിട്ട് ഫൈനൽ കഴിഞ്ഞിട്ട് ഇനി എന്ത് ഡോക്ടറെ ഒന്ന് കാണിച്ച് ട്രീറ്റ്മെന്റ് എടുക്കണം.
ശരി ശരി ശരി.
വന്നു കഴിഞ്ഞിട്ട് ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോയാ?
ഇല്ല, വയ്യ.
പോയില്ല.
ഒന്നാമത് റൈറ്റ് സൈഡ് പോയി ഡോക്ടറെ കാണിച്ചു, പക്ഷെ അവര് ട്രീറ്റ്മെന്റിന് കുറച്ച് സമയം പിടിക്കും. ഇപ്പൊ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ, സമയം പിടിക്കും.
ബിഗ് ബോസ് ഫൈനലിന് വൈഫിനെ കൊണ്ടുപോകുന്നുണ്ടോ?
വൈഫിനെ കൊണ്ട് പോകണമെന്നാണ്, അവനെ കയറ്റോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല.
ഏറ്റവും
ആ.
ലാസ്റ്റ് ഇവളവിടുന്ന് വീഡിയോ ഇടേണ്ട അവസ്ഥയായിരിക്കും, എന്നെ കയറ്റിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ വീഡിയോ.
അവരെ കൊണ്ടുപോയില്ലെങ്കിൽ
അല്ല,
അതല്ല,
ഉം.
അവര് അവര് ടിക്കറ്റ് എടുത്ത് തന്നില്ലെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുത്ത് പോവാമല്ലോ, ഓഡിയൻ എന്നുള്ള രീതിയിൽ.
ഞാൻ വണ്ടി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെന്തായാലും പോകും, ഇവരുണ്ടാവും.
ആ പറഞ്ഞില്ല.
ബിഗ് ബോസിൽ ഇനിയിപ്പോ ആരായിരിക്കും വിന്നർ ആവാൻ ചാൻസ്?
എനിക്ക് സിജോ വിന്നറാവണമെന്നാണ് താല്പര്യം.
ആ,
അത് കഴിഞ്ഞാൽ അഭിഷേക് ഓർ അർജുൻ.
ഇപ്പൊ സിജോ ഔട്ടാൻ പോവാന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു.
അറിഞ്ഞില്ലല്ലോ, കൺഫർമേഷൻ.
ആ, കൺഫേം കൺഫേം ആയിട്ടില്ല. സിജോ ആ വിന്നർ ആവണമെന്നായിരുന്നല്ലോ താല്പര്യം.
എന്റെ താല്പര്യം പേഴ്സണൽ,
ഓക്കെ ഓക്കെ.
ഈ സായിനെ വിമർശിച്ചിട്ട് സ്നേഹ കുറച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
നിങ്ങൾ അന്ന് ചോദിച്ചില്ലേ ഞാൻ?
അല്ല, ചോദിച്ചു, അത് കണ്ടതിന് ശേഷം എന്തെങ്കിലും എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നോ? എന്തെങ്കിലും പറഞ്ഞോ?
ഏ ഇത് വീഡിയോയിലല്ലേ നിങ്ങളെ കാണുന്നുള്ളൂ, പിന്നെ അല്ലാതെ വിമർശിക്കലുണ്ടോ? ഞാൻ സ്ഥിരം കേൾക്കുന്നതാണ്.
അല്ല, നേരിട്ട് ഞാൻ മുഖത്ത് നോക്കി പറയണതാ.
ഓക്കെ, ഇനി ഇനി ബിഗ് ബോസിൽ പോകാനുള്ളവരോട്, മീൻസ് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളില്ലേ, അവരോട് എന്തായിരിക്കും സായിക്ക് പറയാനുള്ളത്?
ഇതൊരു കിടിലൻ പ്ലാറ്റ്ഫോമാണ്. പോവാ, നമ്മുടെ ഡ്രീംസ് എന്താണോ അത് അച്ചീവ് ചെയ്യാൻ തിരിച്ചു വരും. കിടിലൻ പ്ലാറ്റ്ഫോം. ആ പ്ലാറ്റ്ഫോം ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കാം ബെനിഫിറ്റ് ആവുന്നത്. എങ്ങനെയാന്നുള്ളത് നമുക്കനുസരിച്ചിരിക്കും.
ആദ്യം പോകുമ്പോ ഒരു പ്ലാൻ ഉണ്ടായിരുന്നല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളത്.
ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ പ്ലാൻ.
ആ.
ഞാൻ വേറെ വൻ പ്ലാനുകളൊന്നും ഞാൻ അങ്ങനെ ഇട്ടിട്ടൊന്നുമില്ല.
പുറത്ത് പുറത്തിറങ്ങി വന്നതിന് ശേഷം തോന്നുന്നുണ്ടായിരുന്നോ അങ്ങനെ പണപ്പെട്ടി എടുത്ത് വരേണ്ടില്ലായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
ഏ ഇല്ല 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 ഇല്ല, അങ്ങനെ പ്ലാനിലൊന്നും ഒരു റിഗ്രറ്റും എനിക്കില്ല.
ഫ്രണ്ട്സുകളെല്ലാരും ഈ ഒരു അഭിപ്രായത്തിനോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നവരും ചെയ്യാത്തവരും ഉണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമല്ല. അവർക്ക് അങ്ങനെ ചിലപ്പോൾ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. അതിലൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പ്രേക്ഷകരോട്, സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
Thank you. Support ചെയ്തവർക്കും ഇഷ്ടപ്പെട്ടവർക്കും വിമർശിച്ചവർക്കും ഒക്കെ ഭയങ്കര thank you. End of the day ഈ പ്ലാറ്റ്ഫോം എനിക്ക് കിട്ടി, എനിക്ക് സെൽഫായിട്ട് കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റി. ജനങ്ങളാണെന്നുണ്ടെങ്കിലും ആക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ട്, ഇല്ലാത്തവരും ഉണ്ട്. നെവർ മൈൻഡ്, ലൈഫ് മുന്നോട്ട് പോകണം.
മറ്റൊരു അഭിപ്രായം കൂടെ വരുന്നത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ജിന്റോയ്ക്കാണ് വോട്ട് കൂടുതലെങ്കിലും ഏഷ്യാനെറ്റ് നമ്മുടെ ജാസ്മിനെ ആയിരിക്കും കപ്പ് കൊടുക്കുന്നത്, വിജയിപ്പിക്കുന്നതെന്നൊരു കമന്റ് ഒക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഇതിന് ഫേക്ക് പ്രൊഫൈലായിരിക്കും. അങ്ങനെ നടക്കുന്ന ഒരു പരിപാടിയല്ലല്ലോ. അത് ഏതെങ്കിലും ഒരു പറമ്പിൽ നാല് ഷെഡ് കെട്ടി അതിനകത്ത് ആളെ കയറ്റുന്ന പരിപാടിയല്ല. അവരതങ്ങനെ കറക്റ്റ് ഓഡിറ്റ് ചെയ്യാതെ ഒന്നും ചെയ്യുന്നില്ല.
ചുമ്മാ ആർക്കും പിന്നെ എനിക്കൊരു മാനിപ്പുലേഷൻ ഇതുവരെ തോന്നിയിട്ടില്ല.
അതെല്ലാം കറക്റ്റായിട്ട് അവർ ചെയ്തു, മാനിപ്പുലേഷൻ ഒന്നുമില്ല.
ചുമ്മാ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാന്നല്ലാതെ.
Thank you.
ഇതൊരു Die hard fan photo എടുക്കണം.
Okay okay bro.